നമസ്കാരം. ഇടവമാസം അവസാനിക്കുവാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. മിഥുനമാസം ആരംഭിക്കുകയാണ്. എന്നാൽ ഇടവമാസത്തിന്റെ അവസാന ദിവസങ്ങളിൽ ചില നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയമാകുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നത് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവെ ജൂൺ മാസം അനുകൂലമല്ല. എന്നിരുന്നാലും ഈ അവസാന ദിവസങ്ങളിലെ, അതായത് ഇടവ മാസത്തിലെ അവസാന ദിവസങ്ങൾ ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയമാകുന്നു. പല കാര്യങ്ങളും കൃത്യമായി സംസാരിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഏത് കാര്യവും ശരിയായ രീതിയിൽ ആലോചിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കും. സഹകരണം പ്രതീക്ഷിക്കാവുന്നതാണ്. കൃത്യനിർവഹണം ശരിയായ രീതിയിൽ തന്നെ അഥവാ ഭംഗിയായി തന്നെ പൂർത്തീകരിക്കുവാൻ അവസരം ലഭിക്കും. കൂടാതെ വന്നു ചേരുന്നതായ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. മനസമാധാനം നഷ്ടപ്പെടുന്നതായ ചില പ്രശ്നങ്ങൾ അത് ഒഴിവാക്കുവാനോ പരിഹാരം കണ്ടെത്തുവാനോ സാധിക്കും. ഗാർഹികമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതായി വരും. എന്നിരുന്നാൽ പോലും അത് പലവിധ ദുരിതങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിനും കലഹങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിനും സഹായകരമായി തീരും. എന്നാൽ ചൊവ്വ ജന്മരാശിയിൽ ജന്മനക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യ കാര്യവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാകുന്നു. വൈകാരികമായ പ്രതികരണങ്ങൾ നടത്തുവാൻ തോന്നും. എന്നാൽ അത്തരം കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ ഒഴിവാക്കേണ്ടതാകുന്നു. അനാവശ്യമായ തിടുക്കം അത് ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും തീർച്ചയായും ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്കും കാര്യങ്ങൾ ജൂൺ മാസം അനുകൂലമല്ല. എന്നിരുന്നാൽ പോലും ഒരു പരിധിവരെ അനുകൂലമല്ല. എന്നിരുന്നാൽ പോലും ഈ മാസത്തിന്റെ അവസാന ദിവസങ്ങൾ ഇവർക്ക് അനുകൂലമാകുന്നു. ഏതൊരു കാര്യത്തിലും അനുകൂലമായി തന്നെ പ്രവർത്തിക്കുവാൻ ഇവർക്ക് സാധിക്കും. ഔദ്യോഗികമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരാം. ചുമതലകൾ ശരിയായ രീതിയിൽ പൂർത്തീകരിക്കുവാൻ സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കുവാൻ സാധിക്കും.
എന്നാൽ ഈ സമയം മേലധികാരികളുടെ അനുകൂലമായ ഫലങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരാം. കലാപ്രവർത്തകർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരാം. മക്കളുടെ ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഉത്കണ്ഠയുള്ള പല കാര്യങ്ങളും ശരിയായ രീതിയിൽ വന്നു ഭവിക്കും. എന്നാൽ തിടുക്കപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കുകയും അശ്രദ്ധയാൽ തീരുമാനങ്ങൾ എടുക്കുകയാണ് എങ്കിൽ ഫലങ്ങൾ മാറിമറിയും എന്ന കാര്യവും ഓർക്കുക. അതിനാൽ ശരിയായ രീതിയിൽ ചിന്തിച്ച് മാത്രമേ പ്രവർത്തിക്കുവാൻ പാടൂ. അതല്ല എങ്കിൽ ദോഷകരമായ ഫലങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിന് അത് കാരണമായി തീരും എന്നുകൂടി മനസ്സിലാക്കുക. പുണർതം. പുണർതം നക്ഷത്രക്കാർക്കും പൊതുവെ സമയം അനുകൂലമല്ല. എന്നിരുന്നാലും ഈ അവസാന ദിവസങ്ങൾ, ഈ മാസത്തിന്റെ അവസാന ദിവസങ്ങൾ ഇവർക്ക് അനുകൂലമാകുന്നു. പല രീതിയിലുള്ള തുടക്കങ്ങളും ഇവർക്ക് അനുകൂലമായി ഭവിക്കാം. ആത്മവിശ്വാസത്തോടെ മുന്നേറുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. ഏതൊരു കാര്യവും കൃത്യമായി തന്നെ ചെയ്തു തീർക്കുവാൻ ഇവർക്ക് സാധിക്കും. കുടുംബത്തിൽ സമാധാനം വർദ്ധിക്കുന്നതായ സമയമാണ് ഇത്. പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട് എങ്കിലും അതെല്ലാം തിരസ്കരിച്ച് അല്ലെങ്കിൽ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് ചില ശുഭകരമായ കാര്യങ്ങൾ വന്നു ചേരാം. തൊഴിലുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ, തൊഴിൽ ലഭിക്കാനുള്ള സാധ്യത വർദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിച്ചതായ ഉപരിപഠനം നിങ്ങൾക്ക് ലഭിക്കുന്നതായ സമയമാകുന്നു. സാമ്പത്തികപരമായ പ്രയാസങ്ങളുണ്ട് എങ്കിൽ ഒരു പരിധി വരെ അത്തരം കാര്യങ്ങൾ ഒഴിഞ്ഞ് പോകുന്നതുമാണ്. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ അനുമതികൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ഈ സമയം മനസ്സിന് സന്തോഷം പകരുന്നതായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ് എന്ന കാര്യവും ഓർക്കുക. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങളും മറ്റ് ആനുകൂല്യങ്ങളും വന്ന് ചേരുന്നതായ സമയമാണ് എന്ന് പറയാം. മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാകുന്നു. മികച്ച നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ് മകം നക്ഷത്രക്കാർക്ക് വന്ന് ഭവിച്ചിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം. ശരിയായ രീതിയിൽ പ്രവർത്തിക്കാനും ദിശാബോധത്തോടെ തന്നെ ഏതൊരു കാര്യവും ചെയ്തു തീർക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. തൊഴിലുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. പാരിതോഷികങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. സാമ്പത്തികപരമായ അച്ചടക്കം പുലർത്തുവാൻ അല്ലെങ്കിൽ പാലിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ സമയമാകുന്നു. കൂടാതെ ഈ സമയം പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നതായ തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. അച്ഛൻ അല്ലെങ്കിൽ മറ്റ് വ്യക്തികളുമായി ബന്ധപ്പെട്ട അനുകൂലമായ കാര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ അവരുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. കൂടാതെ ഈ സമയം നിങ്ങളുടെ മനസ്സിനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതായ പല കാര്യങ്ങൾക്കും പരിഹാരം കണ്ടെത്തുകയോ ഒരു പരിധിവരെ ആശ്വാസം ലഭിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സമയമാണ് എന്ന കാര്യവും ഓർക്കുക. ഈ സമയം പൊതുവെ നിങ്ങൾക്ക് അനുകൂലമായ സമയമാകുന്നു. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ ശ്രമിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അനിഴം നക്ഷത്രമാകുന്നു. പൊതുവെ അനിഴം നക്ഷത്രക്കാർക്ക് അനുകൂലമല്ല സമയം. എന്നിരുന്നാലും മാസത്തിന്റെ അവസാന ദിവസങ്ങൾ ഇവർക്ക് അനുകൂലമായി വന്ന് ഭവിച്ചിരിക്കുന്ന സമയമാകുന്നു. ദിശാബോധത്തോടെ തന്നെ പ്രവർത്തിക്കുവാൻ സാധിക്കും. ഇവരുടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പല എതിർപ്പുകൾ വന്നു ചേരാം. എന്നാൽ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ തന്നെ മുന്നോട്ട് പോകുവാൻ ഇവർക്ക് സാധിക്കും. കൂടാതെ നേതൃപദവി അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള പദവികൾ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ഭൂമിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റ് രീതിയിൽ ആദായം വർദ്ധിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കൃഷിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. പഴയ വീടുമായി ബന്ധപ്പെട്ട് അത് വിൽപ്പന നടത്തുവാനോ അല്ലെങ്കിൽ പുതുക്കുവാനോ ഉള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ഈ സമയം സ്വകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് നിർദ്ദിഷ്ടമായ ലക്ഷ്യം കൈവരിക്കുവാൻ, അതായത് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് നിർദ്ദിഷ്ട ലക്ഷ്യം കൈവരിക്കുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. ഉപരിപഠനവുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേരുക. ഇഷ്ട സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ, ജോലിയുമായി ബന്ധപ്പെട്ട് ചില ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. സർക്കാരുമായി ബന്ധപ്പെട്ട് അനുമതി പത്രങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ ഈ സമയം കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം പൊതുവെ ധനപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയമാകുന്നു. എന്നാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഈ സമയം എടുത്തു ചാടി ഒരു തീരുമാനവും കൈക്കൊള്ളാൻ പാടില്ല എന്ന കാര്യമാകുന്നു. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാകുന്നു. മൂല നക്ഷത്രക്കാർക്കും ഈ സമയം വളരെ അനുകൂലമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ സമയം നിങ്ങളുടെ സമൂഹത്തിൽ സ്വാധീനം വളരെയധികം വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. തൊഴിലുമായി ബന്ധപ്പെട്ട് ശാന്തമായ അവസ്ഥയിലൂടെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. സംഘടനയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ രീതിയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കും. ഏതൊരു കാര്യത്തിലും വിജയങ്ങൾ നേടുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ വാർത്തകൾ, അനുകൂലമായ കാര്യങ്ങൾ എന്നിവയ്ക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ശുഭവാർത്തകൾ തേടിയെത്തുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ബിസിനസ് കച്ചവടവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്ന് ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. മനസ്സിനെ വിഷമിപ്പിക്കുന്നതായ പല പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു വരുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. അത്തരത്തിൽ വളരെ അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയമാണ്. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവോണം നക്ഷത്രമാകുന്നു. തിരുവോണ നക്ഷത്രക്കാർക്കും അനുകൂലമായ ഫലങ്ങളാണ് അവസാന, അതായത് ഈ മാസത്തിലെ അവസാന ദിവസങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്നത്. ഏതൊരു കാര്യത്തിലും സൂക്ഷ്മത വേണം എന്ന കാര്യം ഓർക്കുക. എന്നാൽ നേട്ടങ്ങൾ വന്നു ചേരുന്നതായ സമയമാകുന്നു. നിങ്ങളിൽ നിന്നും പോയ പല കാര്യങ്ങളും തിരികെ വരുവാനോ അല്ലെങ്കിൽ നേടിയെടുക്കുവാനോ സാധിക്കും. പരിഗണന ലഭിക്കുന്നതായ സമയമാകുന്നു. മക്കളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. ഈ സമയം നിങ്ങളുടെ സ്വാധീനം പല കാര്യങ്ങളിലും വർദ്ധിപ്പിക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. ഗ്രഹാനുകൂല്യമുള്ള സമയമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ശുഭാരംഭത്തിന് അനുകൂലമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാതെ കടന്ന് വരുന്നതായ ഒരു സമയമാകുന്നു. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. പണമിടപാടുകളുമായി ബന്ധപ്പെട്ട് വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തണം എന്ന കാര്യവും ഓർക്കുക. അശ്രദ്ധയാൽ ധനനഷ്ടം വന്നു ചേരുവാനുള്ള സാധ്യതകളും കൂടുതലാകുന്നു. എന്നാൽ പ്രധാനമായും ആരോഗ്യ കാര്യത്തിലും അല്പം ശ്രദ്ധ പുലർത്തേണ്ടതും അനിവാര്യമാകുന്നു. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക.